കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ramesh chennithala ഒരൊറ്റ കൊമ്പനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വി ഡി സതീശനും ഗ്യാങ്ങും വിചാരിച്ചാൽ ചെന്നിത്തലയെ പൂട്ടാൻ കഴിയില്ല. K SUDHAKARAN ഓട് കാണിച്ച നെറികേട് കൃത്യമായും ചെന്നിത്തലയോട് പയറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നതെങ്കിൽ ചെന്നിത്തലയ്ക്ക് വലിയ രീതിയിൽ തിരിച്ചടിക്കാൻ കഴിയും. SNDPയുടെയും NSSന്റെയും ഒരുപോലെ സപ്പോർട്ടുണ്ട്. നായർ വിഭാഗത്തിൽ നിന്നുള്ള നേതാവാണെങ്കിൽ പോലും അദ്ദേഹം ആ ഒരു സപ്പോർട്ട് കഴിഞ്ഞ 4 പതിറ്റാണ്ടിലേറെ കാലമുള്ള രാഷ്ട്രീയ ജീവിതത്തിൽ ആർജിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഹരിപ്പാട് കഴിഞ്ഞ തവണ ഭൂരിപക്ഷം മെല്ലെ ഒന്ന് താഴ്ന്നു, 13,500-ലേക്ക് താഴ്ന്നു. എന്നാൽ അത് 25,000-മോ അതിനപ്പുറമോ കയറ്റി വിടാൻ അദ്ദേഹത്തിന് കഴിയും, അതിനുള്ള പ്രാപ്തിയുമുണ്ട്. എന്നാൽ അദ്ദേഹത്തിനെ നേതാവായി അല്ലെങ്കിൽ UDFന്റെ കോൺഗ്രസിൻ്റെ കക്ഷി രാഷ്ട്രീയ നേതാവാക്കാൻ VD സതീശന്റെ അനുകൂലികൾ സമ്മതിക്കില്ല എന്നൊരു രീതിയിലേക്ക് വന്നാൽ ചെന്നിത്തല വിചാരിച്ചാൽ പലതും കുളമാക്കാൻ കഴിയും എന്ന് ഹൈക്കമാൻഡിന് നന്നായി അറിയാം. പക്ഷെ ചെന്നിത്തല അത് ചെയ്യില്ല. ramesh chennithala എന്ന നേതാവ് അങ്ങനെയുള്ള രാഷ്ട്രീയ മര്യാദകേടല്ല പഠിച്ചത്. ലീഡറുടെ അരുമ ശിഷ്യനായി തന്നെയാണ് ramesh chennithala നേതൃനിരയിലേക്ക് എത്തിയതെങ്കിൽ പോലും അദ്ദേഹം വെട്ടിനിരത്തൽ സമരമൊന്നും വലിയ തോതിൽ ആവിഷ്കരിക്കാൻ ശ്രമിച്ചിട്ടില്ല. VD സതീശന് പല രീതിയിലും ഈർഷ്യ വെച്ച് പുലർത്തുന്ന ആളാണ്. KC വേണുഗോപാലുമായുള്ള ടൈറ്റ് മത്സരത്തിൽ KSU അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെട്ടത് മുതൽ പല കാര്യങ്ങളിലും VD സതീശന് വലിയ തോതിൽ അന്താളിപ്പും അതിലേറെ നിരാശയുമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന് ശേഷം UDFിൽ പൊതുവെ ഒരു പരാജയ ഭീതി ഉണ്ടായപ്പോൾ രമേശ് ചെന്നിത്തലയെ വെട്ടിമാറ്റാൻ കാണിച്ച സതീശന്റെ മിടുക്ക് എന്തുകൊണ്ട് കോൺഗ്രസിനെ ഒറ്റക്കെട്ടായി നയിക്കുന്നതിൽ നടത്തുന്നില്ല? രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനാവശ്യമായി വിചാരണ ചെയ്യുന്ന രീതിയിലേക്ക് VD Satheesan ചില കമന്റുകൾ പാസാക്കി. പല തോതിലും ramesh chennithala ആ കാര്യങ്ങളിലൊക്കെ പറഞ്ഞത് സംയമനം പാലിക്കണം എന്ന രീതിയിൽ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യക്തമായ തെളിവുകളൊന്നുമില്ല, FIR-ഉമില്ല എങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്താൻ VD Satheesan എടുത്ത നിലപാട് അത് നിരവധിയായ കോൺഗ്രസ് നേതാക്കളെ വല്ലാതെ സ്പർശിച്ചിട്ടുണ്ട്. VD Satheesan എന്ന രാഷ്ട്രീയ നേതാവിനെ എറണാകുളം ജില്ലയിലുള്ള അദ്ദേഹത്തിൻ്റെ അനുയായികൾ വരെ പല തോതിലും തള്ളിപ്പറയുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നത്. അതായത് പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഇദ്ദേഹം യോഗ്യനല്ല.
രമേശ് ചെന്നിത്തലയെ വെച്ച് നോക്കുമ്പോൾ വളരെയേറെ അപ്രസക്തനാണ്. K SUDHAKARAN ഉം രമേശ് ചെന്നിത്തലയും കൂടി യോജിച്ചൊരു തീരുമാനമെടുത്താൽ കേരളത്തിലെ കോൺഗ്രസ് അവരോടൊപ്പം തന്നെ ആയിരിക്കും നിൽക്കുക എന്നുള്ളതിന് സംശയമൊന്നുമില്ല. സതീശൻ K SUDHAKARAN എ ഒതുക്കാൻ വേണ്ടി സണ്ണി ജോസഫിനെ മുന്നോട്ട് കൊണ്ടുവന്നു. വലിയ തോതിലുള്ള മാറ്റങ്ങൾ പരിഷ്കരിക്കണമെന്ന് ദീപാദാസ് മുൻഷിയോട് ആവശ്യപ്പെട്ടു. പക്ഷേ VD SATHEESAN കാര്യം മനസ്സിലായിട്ടില്ല. അണികൾ എറണാകുളം ജില്ലയിൽ മാത്രമല്ല, അണികൾ പലയിടത്തുമുണ്ട്. രമേശ് ചെന്നിത്തലയ്ക്ക് ആലപ്പുഴ ജില്ലയിലോ ഹരിപ്പാടോ മാത്രമല്ല സപ്പോർട്ട്. ഒരു ജില്ലയിൽ ഒതുങ്ങുന്നതല്ല അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി. അദ്ദേഹത്തിന് കേരളമെമ്പാടും കൃത്യമായി അദ്ദേഹത്തിൻ്റെതായ ഒരു ബേസ് ഉണ്ട്.